മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്ന സിംഗിംഗ് ബൗൾ. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. കൃത്യമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ അവസ്ഥ വളരെ ഭീകരമാകുന്നതും പതിവാണ്. എന്നാൽ ഒരു പാടുന്ന പാത്രം നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളിൽ ചിലതെങ്കിലും കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. ജോലി സ്ഥലത്തെ സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം സമ്മർദ്ദമുണ്ടാക്കുന്ന ഘടകങ്ങളാണ്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ബന്ധങ്ങളുടെ തകർച്ച എന്നിവയും മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത്തരം മാനസിക സമ്മർദ്ദം ചില ചികിത്സയിലൂടെ മാത്രമേ മാറാറുള്ളൂ എങ്കിലും ഇപ്പോൾ ഇതാ പാടുന്ന പാത്രത്തിലൂടെയും ഇവ മാറ്റാവുന്നതാണ്. അതിൻ്റെ പേരാണ് സിംഗിംഗ് ബൗൾ. എന്താണ് സിംഗിംഗ് ബൗൾ? ഹിമാലയത്തിൽ നിന്നാണ് സിംഗിംഗ് ബൗൾ അല്ലെങ്കിൽ ടിബറ്റൻ പാടുന്ന പാത്രങ്ങളുടെ ഉത്ഭവം. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇത് പരമ്പരാഗത മതപരമായ ചടങ്ങുകളിൽ സന്യാസികൾ ഉപയോഗിച്ചു വരുന്നതാണ്. വ്യത്യസ്ത ആകൃതിയിലും വലുപ്പത്തിലും കണ്ടുവരുന്ന സിംഗിംഗ് ബൗൾ സാധാരണയായി ചെമ്പ്, സിങ്ക്, ഇരുമ്പ്, വെള്ളി, സ്വർണം തുടങ്ങിയ ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാത്രത്തിൽ തട്ടാനായി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ആകൃതിയിലുള്ള മരക്കഷ്ണമാണ്. ഇത് മാലറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. സ്ട്രെസ് കുറയ്ക്കാൻ, വേദന ശമിപ്പിക്കാൻ, രോഗശാന്തി, മെച്ചപ്പെടുത്തിയ വൈകാരിക ക്ഷേമം എന്നിവ സിംഗിംഗ് ബൗളിലൂടെ ലഭിക്കുന്നു. ഈ ബൗളുകളിൽ മാലറ്റ് ഉപയോഗിച്ച് ചെറുതായി തൊട്ട് കൊണ്ടുണ്ടാകുന്നത് വഴി ശബ്ദവും വൈബ്രേഷനും നമ്മെ കൂടുതൽ ആരോഗ്യവാന്മാരാക്കുന്നു. സിംഗിംഗ് ബൗളുകളുടെയും യോങ്ങിൻ്റെയും ശബ്ദം യോജിക്കുന്നത് വഴി തലച്ചോറിൻ്റെ ഇരുവശങ്ങളിലും ആഴത്തിലുള്ള ഒരു വിശ്രമം ഉണ്ടാവുകയാണ് ചെയ്യുന്നതെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതെല്ലാ തലങ്ങളിലും സമ്മർദ്ദം ഒഴിവാക്കുകയും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ സിംഗിംഗ് ബൗളിനെ കുറിച്ചുള്ള അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.